രാവിലെ എഴുന്നേറ്റ് മുറ്റടിക്കാൻ നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. ഒരുപാട് ചപ്പൊക്കെ വീണിട്ടുണ്ടെങ്കിലും അടിച്ചു വരാൻ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ കാരണം ഭയങ്കര വഴുക്കാണ് കേട്ടോ. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ രാവിലെ എഴുന്നേറ്റൊരു പാട്ട് കേൾക്കുന്ന പതിവാണ്. എന്തായാലും പുറത്ത് മഴയായതുകൊണ്ട് ഒരു മഴപ്പാട്ട് കേൾക്കാൻ തന്നെ വിചാരിച്ചു. പിന്നെ അപ്പം വേണ്ടവർക്ക് അപ്പവും ദോശ വേണ്ടവർക്ക് ദോശയൊക്കെ ഉണ്ടാക്കി അച്ഛനും മോൾക്കും കൂടി അതൊക്കെ കൊടുത്ത് അവർ കഴിച്ച്. അതിനുശേഷം ഉണ്ടായ നമ്മുടെ ചടങ്ങ് ഇതാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾസിൻ്റെ ഇന്ന് അരങ്ങേറ്റമാണ്. ഹലോ ഹായ് നമസ്കാരം, പുതിയ എല്ലാവർക്കും സ്വാഗതം. വേറെ ഒന്നുമല്ല, നമ്മുടെ ചേച്ചീൻ്റെ ജനനീൻ്റെ അരങ്ങേറ്റത്തിന് രാവിലെ തന്നെ അവർ വന്ന് നമ്മുടെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അനുഗ്രഹം കൊടുക്കുമ്പോൾ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, ഇനി ഡാൻസ് ഒന്നും കണ്ടിന്യൂ ചെയ്യേണ്ട, ഒരു പേരക്കുട്ടീനും കൂടെ തന്നിട്ട് മതി എന്നായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു ചേച്ചീനെ. കാരണം എപ്പോഴും രണ്ടാമത്തെ ഒരാൾ വേണമെന്ന് എന്നും ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന മുതൽ ഞാനും പറയാൻ തുടങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം നേരത്തെ തന്നെ നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു ചേച്ചി ഡാൻസിൻ്റെ അരങ്ങേറ്റം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി കേട്ടോ. നമ്മൾ രാവിലെ അവിടെ നിന്ന് നമ്മൾ ആ ഡ്രസ്സിൽ ഞങ്ങൾ അനുഗ്രഹം വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ജനനി ഞങ്ങളുടെ അടുത്ത് അനുഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്. ചേച്ചി ആയതുകൊണ്ട് എൻ്റെ അരുണേട്ടൻ്റെയും കാല് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേച്ചി അനുഗ്രഹമൊന്നും വാങ്ങിയില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥന എന്നും ചേച്ചീൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ജനനിക്കുട്ടി അവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ ആ ഡ്രസ്സിൽ തന്നെ അവൾക്ക് അനുഗ്രഹം കൊടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലീസിനെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചീൻ്റെയും അളിയൻ്റെയും ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഒരുങ്ങിയതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ അവിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ജനനീനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചേച്ചി നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മളവിടെ അനുഗ്രഹം കൊടുത്തിട്ടോ. നമ്മൾ അവിടെ വെച്ചിട്ടാണ് അനുഗ്രഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനും ഏച്ചിയും മോളും കൂടെ ചേരാൻ പോയപ്പോൾ ഞാനും കൂടെ ചേരാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടി പഠിക്കാന്നൊക്കെ വിചാരിച്ച് നിന്നപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് എനിക്ക് ക്ലാസ്സൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി വേണം അതൊന്ന് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും അവിടുത്തെ മാഷ് ഓടി വന്ന് ചോദിച്ചു ഇനി എപ്പോഴാണ് ക്ലാസ്സിന് വരാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ന്യൂ ഇയറിൻ്റെ സമയത്തൊക്കെ പോകാമെന്ന് വിചാരിക്കണു. കാരണം ഈ ഡിസംബറൊക്കെ ഞാൻ ഭയങ്കര ബിസിയാണ്. നാട്ടിലേക്കൊക്കെ പോകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ശിലമോള് മുല്ലപ്പൂ വെച്ച് അനുഗ്രഹിക്കുക നല്ല വൃത്തി തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അനുഗ്രഹം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവർ വേദിയിൽ ഇത് അരങ്ങേറ്റായി. ഭയങ്കര മനസ്സൊക്കെ നിറഞ്ഞ് ചേച്ചിനെ കണ്ടപ്പോൾ ഒരുപാട് വർഷത്തെ ചേച്ചീൻ്റെ ആഗ്രഹമാണ്. ചേച്ചി LKG UKGയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പകുതിക്കുന്നാണ് ചേച്ചി വേണ്ട എന്ന് വെച്ചിട്ട് നിന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ചേച്ചി പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതേ ഗുരുക്കൻ അതേ പഠിപ്പിച്ച മാഷിൻ്റെ അടുത്ത് തന്നെയാണ് ചേച്ചി ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ചേച്ചി പഠിച്ചിട്ട് അരങ്ങേറിയതെന്ന് പറയുന്നത്, അരങ്ങേറ്റം നടത്തിയതൊക്കെ. അതും ചേച്ചിക്ക് ഭയങ്കര ഒരു ഹാപ്പിയുള്ളൊരു കാര്യമാണല്ലേ. നമുക്ക് പകുതി വെച്ച് നമ്മുടെ സ്വപ്നം നിർത്തി വെച്ചെടുത്ത് നമ്മൾ തുടങ്ങുക എന്ന് പറയുക. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത അളിയനും അളിയൻ്റെ ഫാമിലിയും ഒക്കെയാണ്. അവർ വേണ്ടാന്ന് പറഞ്ഞ ഫിനാൻസ് ആണെങ്കിലും ഒക്കെ അവർ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് തന്നെ കല്യാണം കഴിഞ്ഞാൽ. പക്ഷേ ചേച്ചിയുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തു. അതൊക്കെ ഭയങ്കര സംഭവം തന്നെയാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം അതാണ്. നല്ലൊരു കലാകുടുംബത്തിൽ വന്നു ഞാനൊരു കലാകാരിയാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, ഒക്കെയാണ്, ആങ്കറിങ് ഒക്കെ, അതിനൊക്കെ എന്നെ വിടുന്നൊരു ആൾക്കാർ തന്നെയാണ് എനിക്ക് കിട്ടിയെന്നുള്ളത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും അരങ്ങേറ്റങ്ങളെല്ലാം കഴിഞ്ഞ് പോയപ്പം നമ്മൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ചേച്ചീൻ്റെ ഫ്രണ്ട്സും നമ്മൾ രണ്ട് ഫാമിലീസും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛന് കുറേ സമയം തണുപ്പത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ സ്റ്റോക്കൊക്കെ വന്നിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനെ എണീച്ച് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ വേഗം പോകാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇത് ആർഷ കേട്ടോ. ആർഷ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ പല വീഡിയോയിലും ആർഷേൻ്റെ മുഖം തെളിഞ്ഞ് നിൽക്കാറുണ്ട്. ആർഷേൻ്റെ അമ്മേൻ്റെ വലിയൊരു ഫാനാണെന്നൊക്കെ ആർഷ പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി ഇത് കേൾക്കുവാണെങ്കിൽ thank you so much കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. അപ്പം പിന്നെ വാവേട്ടനും ജിനി ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അളിയൻ്റെ ഏട്ടത്തമ്മയും ആൾക്കാരെല്ലാവരും ഫാമിലി. ചേച്ചി വിളിച്ച ചേച്ചിയുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ചേച്ചിനെ 7 വരെയൊക്കെ പഠിച്ച കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ എനിക്ക് മുന്നേ അറിയാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പരിചയപ്പെടലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.